ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ആശിച്ച് മോഹിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ കാണാൻ നിൽക്കുമ്പോൾ വലിയ തിരക്ക് മൂലമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക സാഹചര്യത്താലോ ഭഗവാനെ കാണാൻ സാധിക്കാതെ വന്നാൽ എന്ത് സങ്കടമായിരിക്കും നമുക്കല്ലേ? നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും അല്ലേ? ആശിച്ച് മോഹിച്ചല്ലേ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്നത് ഭഗവാനെ ഒരു നോക്ക് കൺകുളിർക്കെ ഒന്ന് കാണുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഗുരുവായൂരപ്പനെ, കണ്ണനെ കാണാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ ഒരു കുടുംബത്തിനുണ്ടായ ഒരു അനുഭവമാണ് പറയുന്നത്. ആ കുടുംബത്തിലെ അച്ഛനും അമ്മയും അവർക്കൊരു കൊച്ചു കുട്ടിയുമുണ്ട്. ആ കുട്ടിയുമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുകയാണ്. അപ്പോൾ ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവരുടെ ആ കൊച്ചു മകൻ, ആ കുഞ്ഞു മകന് ചെറിയൊരു അസുഖമൊക്കെയുള്ള ആളാണ്. അതുകൊണ്ട് യാത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ഏറെ നേരം ക്യൂവിൽ നിൽക്കുന്നതൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് പരിചയമുള്ള ഒരാൾ, അദ്ദേഹത്തിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പരിചയമുണ്ട്. അങ്ങനെ അതുവഴി അവർക്ക് പ്രത്യേക രീതിയിൽ ബുക്ക് ചെയ്ത് തിരക്കില്ലാതെ VIP Q വഴി കാണുവാനുള്ള ഒരവസരം അദ്ദേഹം തരപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അതിന് അവിടെ വിളിച്ചു പറഞ്ഞ് അവിടെ പേര് എഴുതിയിടണം. പിന്നീട് ഗോപുര നടയിൽ ചെന്നല്ല, ഗോപുരത്തിൻ്റെ അവിടെ ചെന്നിട്ട്, കൊടിമര ചുവട്ടിലാണ് അവിടെ ഗോപുര നടയുള്ളത്. അവിടെ ചെന്നിട്ട് നമ്മൾ നമ്മുടെ പേര് പറഞ്ഞ് ബുക്ക് ചെയ്തത് കൺഫേം ചെയ്തിട്ട് നമ്മൾ പിന്നെ ആ VIP Q വഴി ക്ഷേത്ര ദർശനം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ കുഞ്ഞിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇങ്ങനൊരു കാര്യം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ശരിയാക്കി കൊടുത്തു. അങ്ങനെ അവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്നു. അങ്ങനെ ഭഗവാനെ കാണുവാനുള്ള ആ ആഗ്രഹത്താൽ അവർ ആ ഗോപുര വാതിൽക്കൽ ചെന്ന്, ആ ഓഫീസ് റൂമിൽ ചെന്നിട്ട് അവർ ഇന്നുപോലെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട് വന്നതാണ്, കണ്ണനെ കാണുവാൻ അവസരം തരണം എന്ന് പറയുമ്പോൾ നിർഭാഗ്യവശാൽ അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇദ്ദേഹം പറഞ്ഞ പേരിലല്ല അവിടെ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആരുടെ പേരിലാണോ ബുക്ക് ചെയ്തിരിക്കുന്ന ആ പേര് അവിടെ കാണണം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പേരും ആ എഴുതിയിട്ടിരിക്കുന്ന പേരുമായിട്ട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അവർ കയറുവാൻ, ഈ ക്യൂ വഴി കയറുവാൻ സാധിക്കില്ല, നിങ്ങൾ പുറത്തു പോയി സാധാരണ ക്യൂവിൽ നിൽക്കണമെന്ന് അവർ പറയുന്നു. അപ്പോൾ ഇദ്ദേഹം വളരെ കേണപേക്ഷിച്ച് പറയുന്നുണ്ട്, ഞങ്ങളുടെ കുട്ടിക്ക് തീരെ സുഖമില്ലാത്തതാണ്, അവന് ഇനി ഇത്രയും നേരം ക്യൂവിൽ നിൽക്കാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾ ഒത്തിരി ദൂരത്തു നിന്ന് വരുന്നതാണ്, ഞങ്ങളെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ആ ഭഗവാനെ കാണുവാൻ ഞങ്ങൾക്കൊരു അവസരം ഒരുക്കി തരണമെന്ന് അദ്ദേഹം കാല് പിടിച്ച് പറയുകയാണ്. പക്ഷെ അവർ പറഞ്ഞു, ബുക്ക് ചെയ്തതിന് പേര് ശരിയായിരിക്കണം, അത് ശരിയായിരിക്കാത്ത പക്ഷം ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഞങ്ങൾക്ക് വേറെ രീതിയിൽ അത് അറേഞ്ച് ചെയ്ത് തരാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോയി ക്യൂ നിൽക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഒരുപാട് കാല് പിടിച്ചു ആ ക്ഷേത്ര ഉദ്യോഗസ്ഥരുടെ അടുക്കൽ, പക്ഷേ അവർ സമ്മതിച്ചില്ല.
അവസാനം എങ്ങനെയാവട്ടെ, ഭഗവാനെ കാണാനല്ലേ വന്നത്, തൻ്റെ മകനൊരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അവർ സാധാരണ ക്യൂവിൽ ആ തെക്കേ നടയിൽ പോയി നിൽക്കുകയാണ്. അപ്പം ആ തെക്കേ നടയിൽ അങ്ങ് ആ പിന്നിൽ വരെ ഈ ക്യൂ ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹവും ഭാര്യയും ആ കുഞ്ഞും കൂടി അവിടെ ക്യൂ നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഭാര്യയോട് പറയുകയാണ്, നീ ഇവിടെ ക്യൂ നിൽക്കൂ, ഞാൻ ആ ഗോപുരത്തിൻ്റെ അപ്പുറത്തായിട്ട് അവിടെ വന്ന് ഞാനും മോനും കൂടെ നിൽക്കാം. അപ്പം നീ അവിടെ എത്തുന്ന സമയത്ത് ഞാൻ ആ ക്യൂവിൽ ജോയിൻ ചെയ്താൽ മതിയല്ലോ, അതുകൊണ്ട് അവിടെ നിൽക്കാം എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നു. എന്തായാലും ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ഈ ക്യൂ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ആ ക്യൂ മുന്നോട്ട് നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ആ ഗോപുരത്തിൻ്റെ അവിടെ എത്തേണ്ട സമയമൊക്കെ ആയപ്പോൾ തൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും നോക്കുമ്പോൾ ഈ അമ്മയ്ക്ക് അവരെ രണ്ടുപേരെയും കാണാൻ സാധിക്കുന്നില്ല, എവിടെയാണെന്ന് മനസ്സിലാകുന്നില്ല, നല്ല തിരക്കുമുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവർ പേടിപ്പെട്ടു പോയി, പേടിച്ചു പോയി. അവസാനം അവർ ആ ക്യൂവിൽ നിന്നിറങ്ങി ദേവസ്വം ബോർഡ് ഓഫീസിൽ ചെന്നിട്ട് ഇതുപോലെ തൻ്റെ ഭർത്താവിനെയും മകനെയും കാണുന്നില്ല എന്ന് അനൗൺസ് ചെയ്തു. അങ്ങനെ ആ അനൗൺസ് വഴി വിളിച്ചു പറയുകയാണ്, ഇന്ന സ്ഥലത്ത് നിന്ന് വന്ന ഇന്ന അമ്മ ഇന്ന ആളെയും ആ കുഞ്ഞിനെയും നോക്കി ഇന്നിടത്ത് നിൽക്കുന്നു എന്ന് അനൗൺസ്മെന്റ് വരുമ്പോൾ പിന്നെ കണ്ടുപിടിച്ച് അവരെല്ലാവരും കൂടി അവിടെ ഒത്തുചേരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു നിമിഷത്തിൽ സമയം ഒരുപാടായി, ഇനി ദർശനം സാധിക്കുമോ എന്നറിയില്ല. അപ്പം ആ ക്ഷേത്ര ജീവനക്കാരും ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തി, ഇവരുടെ അടുക്കലെത്തി. അപ്പൊ അവര് ആ അമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ ഇന്നപോലെ ബുക്ക് ചെയ്തിട്ട് വന്നതാണ്, എൻ്റെ കുഞ്ഞിന് തീരെ സുഖമില്ലാത്ത ആളാണ്, ഇപ്പൊ തന്നെ ഒരുപാട് സമയമായി, അവൻ ഇത്രയോ നേരം ക്യൂ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഭഗവാന്റെ കാവൽക്കാരായിട്ട് പോലും വളരെ കേണപേക്ഷിച്ചതല്ലേ, കാല് പിടിച്ചു പറഞ്ഞതല്ലേ, എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനൊരു ദർശനം അനുഭവിച്ചു തരണമെന്ന്. പക്ഷേ നിങ്ങൾ ഭഗവാന്റെ കാവൽക്കാരായ നിങ്ങൾ അത് അനുവദിച്ചോ ഇല്ലല്ലോ എന്നും പറഞ്ഞ് ആ സ്ത്രീ, ആ അമ്മ ആ കരയുകയാണ്. അതോടൊപ്പം ആ കുഞ്ഞിൻ്റെ അച്ഛനും പറയുകയാണ്, ഞങ്ങൾക്കത് അനുവദിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെടില്ലായിരുന്നു, ഞങ്ങൾ ഇത്രയും ദൂരത്തു നിന്ന് വരുന്നതാണ്, ഇനി എങ്ങനെ ദർശനം സാധ്യമാകും എന്നൊക്കെ പറഞ്ഞ് അവർ സങ്കടപ്പെടുകയാണ്. അവസാനം ആ ഭഗവാന്റെ കാവൽക്കാരായ ആ ദേവസ്വം ജീവനക്കാർക്ക് മനസ്സിലായി, ഇവരുടെ സത്യാവസ്ഥ മനസ്സിലായി. അവസാനം അവര് ഇവർക്ക് ആ നേരെ തന്നെ കൊടിമരച്ചുവട്ടിലോട്ട് ചെന്ന് അതുവഴി പെട്ടെന്ന് തന്നെ ഭഗവാനെ കാണുവാനുള്ള അനുവാദം ഈ അച്ഛനും അമ്മയ്ക്കും ആ കുഞ്ഞിനും കൊടുക്കുകയാണ്. അങ്ങനെ എന്തെന്നില്ലാത്ത സന്തോഷത്താൽ, എല്ലാം ഭംഗിയായി നടക്കുന്ന സന്തോഷത്താൽ അവർ ഭഗവാനെ ദർശിക്കാനായിട്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അവർ മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ല അവർ പറയുകയാണ്, ഇത്രയും നേരം ഞങ്ങൾ കാത്തു നിന്നത് ഭഗവാന്റെ ഈ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയായിരുന്നല്ലോ. കുറച്ച് കഷ്ടപ്പെട്ടാൽ എന്താ, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് സഹിച്ചാൽ എന്താ, വിഷമിച്ചാൽ എന്താ, അവസാനം തങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നല്ലോ എന്ന സന്തോഷത്താൽ അവരെ ഭഗവാനെ ദർശിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ഇതാണ്, അവർ വന്നു, അവരുടെ പേരവിടെ എഴുതിയിട്ടിട്ടില്ല, പക്ഷേ അവർക്ക് ദർശനം അനുവദിക്കുന്നില്ല. ആ വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് ക്യൂവിൽ നിൽക്കുമ്പോൾ ആ ഭഗവാന്റെ ദർശനത്തിന് ഇനിയും സമയമുണ്ട്, പക്ഷെ അതിനും സാധിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ ആ ശ്രീലകത്തിരിക്കുന്ന ആ കുഞ്ഞിക്കണ്ണൻ, ആ ബാലഗോപാലൻ ഇതെല്ലാം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ആ ഭഗവാൻ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യിച്ചത് എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനുശേഷം ആ അച്ഛനും അമ്മയും ആ കുഞ്ഞും കൂടി ഭഗവാനെ ദർശിച്ച് കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ കഴിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയം. അങ്ങനെ അപ്പൊ തന്നെ ഏകദേശം നട അടയ്ക്കാറായി. സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു. എല്ലാവരും ക്ഷേത്രത്തിൽ നിന്ന് തൊഴുത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവരും ആ കൂട്ടത്തിൽ ആദ്യം ആ അമ്മയും കുഞ്ഞും പുറത്തേക്ക് ഇറങ്ങി. തൊട്ടു പിന്നാലെ ആ അച്ഛനും ആ കുഞ്ഞിൻ്റെ അച്ഛന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ആ തൻ്റെ പിന്നിൽ നിന്ന് അല്ലെങ്കിൽ ആ ശ്രീലകത്തിനുള്ളിൽ നിന്ന് ഒരു അശരീരിയോ എന്തോ വരുന്നത് പോലെ തോന്നുന്ന വിധത്തിൽ അദ്ദേഹത്തെ പേര് ചൊല്ലി വിളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്താണോ ആ പേര് തൻ്റെ പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്നത് കേൾക്കുകയാണ്. ആ ശ്രീലകത്തിനുള്ളിൽ നിന്നാണോ അതോ തൻ്റെ പിന്നിൽ നിന്നാണോ എന്ന് വ്യക്തമല്ല. പക്ഷേ തൻ്റെ പിന്നിൽ നിന്ന് ആരോ തന്നെ പേര് ചൊല്ലി വിളിക്കുന്നതാണ് ഈ യുവാവ് അല്ലെ ഇദ്ദേഹം കേൾക്കുന്നത്, ആ കുഞ്ഞിൻ്റെ അച്ഛൻ കേൾക്കുന്നത്. അദ്ദേഹം തിരിഞ്ഞു നോക്കി. തനിക്ക് പരിചയമായ ആരും അവിടെയില്ല. കുറേ അധികം ഭക്ത ജനങ്ങളും ഒക്കെ അവിടെ നിൽപ്പുള്ളൂ. അവർക്കാർക്കും തന്നെ അറിയില്ല, അവരാരും തന്നെ നോക്കുന്നുമില്ല. പക്ഷെ താൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ഈ പറയുന്ന തന്നെ വിളിച്ചതായ ആളെ തനിക്ക് കാണാനും സാധിക്കുന്നില്ല. ആരോ എൻ്റെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. തനിക്ക് പരിചയമുള്ള ആരെയും കാണുന്നുമില്ല. തനിക്ക് പരിചയമുള്ള ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നും അറിയില്ല. അല്ലെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ വിളി കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പം ആരെയെങ്കിലും കാണുകയും വേണം, അതുമില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ സന്തോഷം ഇങ്ങനെ അണപൊട്ടി ഒഴുകുകയാണ്. താൻ ഒരുപാട് നേരം വിഷമിച്ച് നിന്ന ഈ ഒരു അവസരത്തിൽ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യാൻ, അല്ലെ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ഭഗവാൻ ചെയ്യുന്നുണ്ട്, ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് വ്യക്തമാക്കി തരുന്നത് കൊണ്ടാണ് തന്നെ ഭഗവാൻ തന്നെയാണ് ആ ശ്രീലകത്ത് നിന്ന്, അല്ലെ താൻ പുറത്തേക്ക് പോയ സമയത്ത് തൻ്റെ പേര് ചൊല്ലി വിളിച്ചത് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ തന്നെ ആണ് എന്ന് ആ അച്ഛൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഇതൊക്കെ ഓരോരുത്തർക്കുണ്ടാകുന്ന അനുഭവമാണ്, ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കുന്ന അനുഭവമാണ് അല്ലേ? എത്രയോ കഷ്ടപ്പെട്ട് വന്നു ഭഗവാനെ ദർശനം നടത്തുവാനായിട്ട് വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് ഒരുപാട് നേരം ക്യൂവിൽ നിന്നു. അതിനുശേഷം ആ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അവർക്ക് അകത്തേക്ക് പ്രവേശിക്കുവാൻ ഭഗവാൻ അനുവാദം കൊടുക്കുന്നു. തിരിച്ചിറങ്ങുമ്പോൾ ആ അച്ഛൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഭക്തൻ്റെ പേര് ചൊല്ലി വിളിക്കുന്ന സാക്ഷാൽ ഗുരുവായൂർ കണ്ണൻ. ഇത് നമ്മുടെ ഭഗവാനല്ലാതെ, നമ്മുടെ ഗുരുവായൂരപ്പനല്ലാതെ, നമ്മുടെ ഗുരുവായൂർ കണ്ണനല്ലാതെ വേറെ ആർക്കാണ് സാധിക്കുക? ഭക്തനെ ഇത്രയും ഭക്തിയോടെ ഉയർത്തുന്ന, അല്ലെ, ഭക്തിയുടെ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ആ ഭഗവാന്റെ കാൽക്കൽ കെട്ടിപ്പിടിച്ച് കിടക്കുവാൻ നമ്മെ മോഹിപ്പിക്കുന്ന ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂർ കണ്ണനല്ലാതെ മറ്റാരാണ്, അല്ലേ? അപ്പോൾ ഭഗവാൻ ഗുരുവായൂരപ്പന്റെ ആ ഉണ്ണിക്കണ്ണന്റെ കൃപാകടാക്ഷം എവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.